കാട്ടുപന്നിയും കാട്ടാനയും ഉൾപ്പെടെ കൃഷിയിടങ്ങളിലിറങ്ങി നാശം വിതയ്ക്കുന്ന വന്യജീവികൾക്കെതിരെ കർഷകർ നിരന്തരം പ്രതിഷേധങ്ങൾ ഉയർത്തുന്ന മലയോരത്തു നിന്നും മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള അപൂർവ സൗഹൃദത്തിന്റെ ഒരു കഥ ഇത്. ജീവിതഗന്ധിയായ ഈ കഥ നടക്കുന്നത് CHERUPUZHA പഞ്ചായത്തിലെ എയ്യങ്കല്ലിലാണ്. എയ്യങ്കല്ലിലെ കർഷകനായ രാഘവനും അദ്ദേഹത്തിന്റെ വീട്ടിലെ നിത്യസന്ദർശകനായ ഒരു കാട്ടുപന്നിയും തമ്മിലുള്ളതാണ് ഈ അപൂർവ സൗഹൃദം.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
മനുഷ്യനും വന്യജീവികളും നിലനിൽപ്പിനായി പരസ്പരം പോരടിക്കുകയും കാട്ടുമൃഗശല്യത്തിനെതിരെ കർഷകർ നിരന്തരം പ്രതിഷേധങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നതാണ് മലയോര മേഖലയിലെ സമകാലിക സാഹചര്യം. കാട്ടുപന്നി ശല്യമാകട്ടെ കർഷകരുടെ ഉറക്കം കെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് കർഷകനും കാട്ടുപന്നിയും തമ്മിലുള്ള അപൂർവ സൗഹൃദത്തിന്റെ കഥയും മലയോരത്തു നിന്നും പുറം ലോകത്തേക്കെത്തുന്നത്. കഥ നടക്കുന്നത് CHERUPUZHA പഞ്ചായത്തിലെ എയ്യങ്കല്ലിലാണ്. എയ്യങ്കല്ലിലെ കർഷകനായ കുണ്ടിലേപ്പുരയിൽ രാഘവന്റെ വീട്ടിലെ നിത്യസന്ദർശകനാണ് അർജു എന്ന് വിളിപ്പേരുള്ള ഈ കാട്ടുപന്നി. ഏഴു മാസം മുമ്പ് പരുക്കേറ്റ നിലയിൽ തന്റെ കൃഷിയിടത്തിന് സമീപം രാഘവൻ കണ്ടെത്തിയതാണ് ഈ കാട്ടുപന്നി കുഞ്ഞിനെ. അതിനെ എടുത്തുകൊണ്ടുവന്ന് മരുന്ന് വെച്ച് കെട്ടി ഭക്ഷണവും വെള്ളവും നൽകി. പരുക്ക് ഭേദമായ കാട്ടുപന്നി തന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് മടങ്ങിയെങ്കിലും വൈകാതെ രാഘവന്റെ വീട്ടിലേക്ക് തിരികെ എത്തുന്നത് പതിവായി. രാഘവനും ഭാര്യ സരോജിനിയും അവന് അർജു എന്ന് പേരിട്ടു. ഇപ്പോൾ ഈ വീട്ടിലെ നിത്യസന്ദർശകനാണ് ഈ കാട്ടുപന്നി. ഒപ്പം കൂടാൻ രാഘവന്റെ വീട്ടിലെ വളർത്തുപട്ടികളുമുണ്ട്. അതിലൊന്ന് സദാസമയവും അർജുനൊപ്പമുണ്ടാകും. അർജു സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോകുമ്പോൾ അവൻ തിരികെ വരും. ഇതാണ് പതിവ്. കാട്ടുകിഴങ്ങും ചേമ്പും ചേനയുമൊക്കെ ആഹാരമാക്കുമെങ്കിലും രാഘവന്റെ വീട്ടിൽ നിന്ന് നൽകുന്ന കഞ്ഞിയും കപ്പയും ബിസ്ക്കറ്റുമൊക്കെയാണ് അർജുൻ്റെ പ്രിയപ്പെട്ട വിഭവങ്ങൾ.
വന്നെന്ന് പറഞ്ഞാൽ നമ്മ ഇതുപോലെ വന്ന ചെറിയ കുട്ടികളെ കിട്ടിയല്ലേ, കിട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മ അതിന് ചോറും ഇതെല്ലാം കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഒരു വർക്കെടുത്തു. പിന്നെന്ന് പറഞ്ഞാൽ നമ്മ ഏടെ വിളിച്ചാലും വരും. ആ പെണ്ണുങ്ങളാണ് അതിൻ്റെ ഒന്നാമത്തെ ആൾ.
ആ,
അകത്ത് കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വാതിലിനും അതാ അപ്പുറത്തെ വാതിൽ പൊളിച്ചു
അകത്ത് കയറാൻ വേണ്ടി.
തച്ച് പൊളിച്ചിട്ടുണ്ടാണ് അതിനോട് തച്ച് പൊളിച്ചിട്ടാണ് അകത്ത് കയറാൻ വേണ്ടി കയറുന്നത്.
ആ
ഏ പിന്നെന്ന് പറഞ്ഞാൽ കുറച്ച് കൊടുത്ത് രാവിലത്തെ പഴങ്കഞ്ഞി ഒരു ഡീഷിൽ ഞാൻ കൊണ്ടു കൊടുത്താൽ അത് കഴിച്ചാടെന്ന് പറഞ്ഞാൽ എവിടെയും പോകും. പോയിട്ട് നമ്മളെ മോനുണ്ട്, മോനെന്ന് പറഞ്ഞാൽ ചെത്തിയിട്ട് വന്നിട്ട് ചായ കുടിക്കും. അതിൻ്റെ ചായ കുടിക്കുമ്പോൾ രണ്ടും കയറി വരും, ഈ പട്ടിയും കയറി വരും, ഈ പന്നിയും കയറി വരും. അതിനെന്തെങ്കിലും ഒരു കഷ്ണം കൊടുത്താലെന്ന് പറഞ്ഞാൽ പിന്നെ കയറും.
ആ.
പിന്നെ എവിടെയും പിന്നെ ഞാൻ എവിടെ പോകുന്ന പറമ്പിൽ അന്തപ്പുറം ഉണ്ടാവും എപ്പോൾ
ഈ രാവിലെയൊക്കെ എങ്ങനെയാ? ഭയങ്കര.
രാവിലെ ആണ് പണി, വയറ് കോച്ചലാണ്.
ആ ആ.
പിന്നെ നമ്മളില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടായി.
ഭക്ഷണം കൊടു.
ആ അതെന്താ കൊടുത്താലേ എവിടെയെങ്കിലും പോയി കിടക്കും.
ആ.
ആ പിന്നെന്ന് പറഞ്ഞാൽ ഇതാ കൂട്ടതാ പട്ടിയുണ്ടല്ലോ, രണ്ട് പട്ടിയും രണ്ട് പട്ടീനെ ഇതൊക്കെ കിടക്കുന്നത്.
ഉം.
ആ രാത്രിക്കായിട്ടാണ് നിങ്ങളെ വരവ്. രണ്ടും ആ രണ്ട് പട്ടി ഇതും കൂടെ ഒന്നിച്ച് കിടക്കുന്നതുകൊണ്ടൊന്നുമല്ല, മൂന്ന് പട്ടി തന്നെ അത്രയും ഇതാണ്.
ആ ആ
പിന്നെ ആരും പിടിക്കാൻ നോക്കണ്ട, ഏത് പിടിക്കാൻ നോക്കണ്ട, പിടിച്ചിട്ടൊന്നും എടുക്കാൻ കഴിയില്ല.
ആ.
ഇതാ.
ഈ നാട്ടിൽ മുഴുവൻ കാട്ടുപന്നീന്റെ അക്രമം എന്നൊക്കെ പറഞ്ഞ എല്ലാവരും അതിനെതിരെയൊക്കെ ഇപ്പൊ പറയുന്നല്ലേ അല്ലേ? ആ സമയത്ത് ഇത്
ആ അതന്നെ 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 പറഞ്ഞു. ഇപ്പം നമുക്ക് കാട്ടെന്ന് പറഞ്ഞാൽ പണ്ടെല്ലാം പറഞ്ഞാൽ പറമ്പെല്ലാം ബൈക്കേണ്ട ക്ലിയറാക്കി ഈ സാധനത്തിനെ കാണണമെങ്കിൽ ഏതാ മലക്ക് പോകണം. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കാടായി. കാട്ടിലേക്ക് വരും, വീട്ടിൻ്റെ സൈഡിൽ നിന്ന് വരും.
നമുക്കൊരു ചെറിയൊരു കുഞ്ഞിനെ കിട്ടിയതാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നു വളർത്താൻ നോക്കിയത് ഇണങ്ങുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ നല്ലപോലെ ഇണങ്ങി.
ഉം.
അന്നേരം പട്ടിയുണ്ട് അതിൻ്റെ കൂട്ട്, രണ്ടാളും കൂടി നല്ല ഇതായിട്ട് വളരുന്നു.
ആ.
അതുകൊണ്ട് ഇപ്പം
ഇപ്പൊ നിങ്ങൾ സ്നേഹത്തോടെ അർജു എന്നൊക്കെ വിളിക്കുമ്പോഴേക്ക് ഓടി വരും അല്ലേ?
അർജുൻ എവിടെ വിളി കേട്ടാലും ഓടി വരും.
ആ.
അത് വിളിച്ച എങ്ങനെയാണെന്നറിയാം, ഒരു ഒരു പശു ഉണ്ടായിരുന്നില്ല, പശു ഉണ്ടായിരുന്നു.
കേൾക്കുന്ന ദൂരത്തുണ്ടെങ്കിൽ അവൻ ഓടി വരും. ഏ കടിക്കല്ലടാ,
ഈ പശു എൻ്റെ പുറം ഏടെ പോകുമ്പോൾ വരും.
കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട്
അപ്പം അങ്ങനെ അയാൾക്കെന്ന് പറഞ്ഞാൽ എന്ത്
ഇങ്ങോട്ട് ഇരുന്നാൽ മതി.
കുറച്ചിങ്ങോട്ട് ഇട്ട് വന്നു.
എന്നോട് എടുക്കുന്നതാ വലിയൊരു കല്യാണക്ക് താല ഇതില്ല, ഈ പന്നിയില്ലത്.
ആ.
ഞാൻ എൻ്റെ വായിന്ന് വീണ് പോയത് അർജുൻ പേര്.
ആ.
എന്നോട് വന്നു അത് തന്നെ പേര്.
അങ്ങനെയാണ് പേരിട്ടത്.
ആ പിന്നെ എല്ലാവരും പറഞ്ഞു അർജുൻ.
അങ്ങനെ
അപ്പോൾ താലൊരുത്തനുണ്ട് അർജുൻ എന്ന് പറഞ്ഞൊരു ചെക്കനുണ്ട്.
ആ.
എന്നെ വിളിക്കുന്ന അവനെ പറഞ്ഞു ഞാൻ എൻ്റെ പേരെന്തിനാ അതിനിട്ട് വന്നു. നമുക്കിതൊന്നും അറിയുന്നില്ല.
ആ. ആദ്യം വായിൽ വന്ന പേരാണ് അർജു.
ആ വായിന്ന് വീണ് തന്നെ അർജുൻ.
ആ.
കയ്യാലൊക്കെ താരുണ്ടായി. പിന്നെ എൻ്റെ ഒപ്പം തന്നെ വരും, ഏടെ ഉണ്ടെങ്കിലും വരും.
ആ. ആ.
ഞങ്ങൾ രണ്ടാൾ ആരെങ്കിലും ഒരാൾ വിളിച്ചാൽ മതി.
ഉം.
കടയിലേക്കൊന്നും പോകാൻ പറ്റില്ല നമ്മളാ,
ആ.
നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് ഇതിനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്.
ഒന്നിച്ചെന്നെ വരും.
ആ.
ആ വരുമ്പോഴത്തേന് ഒരു അംഗം തന്നെയാണ്
ഇപ്പൊ വീട്ടിലൊരു അംഗത്തിനെ പോലെ തന്നെയായി. ആ.
അത് ബസ്സുകാരും എല്ലാം എന്നെ കൂടെ വന്നു പറഞ്ഞാൽ ആ ബസ് അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കലും.
ഞങ്ങൾക്ക്. ഇവിടെ ആരും കുഞ്ഞുമക്കള് ഉണ്ട്, അവരാണെങ്കിൽ എപ്പോഴും ചോദിച്ചോണ്ട് നിൽക്കും.
ആ.
മാമനോട് പറയും, അർജുൻ്റെ ഫോട്ടോ എടുത്തിട്ട് മാമ എപ്പോഴും കണ്ടോണ്ടിരിക്കണം
നമ്മളെപ്പോ എന്ന് പറഞ്ഞാൽ.
ആ.
അവർ.
മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെ പതിവ് വാർത്തകൾക്കിടയിലാണ് രാഘവനും അർജു എന്ന കാട്ടുപന്നിയും തമ്മിലുള്ള അപൂർവ സൗഹൃദത്തിന്റെ കഥ വ്യത്യസ്തമാകുന്നത്. C C net news, Cherupuzha.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.